ക്ഷമിക്കണം, നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, എങ്കിലും ഈ രൂപത്തിലെങ്കിലും കാണാൻ പറ്റുന്നില്ല, അത് തന്നെ നമുക്കൊരു ഭാഗ്യമാണ്. ഇവിടുത്തെ ഈ മുക്കിന് ചിലർക്ക് ഒരു ലൈൻ കാണുമല്ലോ, അതുവരെ ഉണ്ട് ഈ ഒരു മെഴുക് പ്രതിമ.
സാറിന് ഡീറ്റെയിലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ശരിക്കും ഇത് കുട്ടികളെ കൊണ്ട് വന്ന് കാണിച്ചൊക്കെ കൊടുക്കേണ്ടതാണ് ഇല്ലേ? കുട്ടികൾ മാത്രമല്ല വലിയവരും വന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് മലയാളം അറിയില്ലല്ലോ.
കുഴപ്പമില്ല, ഇപ്പൊ ആളൊരു 3-4 വർഷം കൊണ്ട് ഇവിടെ ഉള്ളതുകൊണ്ട് ആള് മലയാളം പഠിച്ചിട്ടുണ്ടാവും.
ഈ മ്യൂസിയത്തിൽ ഇപ്പൊ 3-4 വർഷം കൊണ്ട് സച്ചിൻ തെണ്ടുൽക്കർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മലയാളമൊക്കെ പഠിച്ചിട്ടുണ്ട്. ഉണ്ട്. സുഖമാണോ? അപ്പം അദ്ദേഹവും നന്നായിട്ടുണ്ട്, ഇദ്ദേഹവും നന്നായിട്ടുണ്ട്. രാഷ്ട്രീയക്കാരെല്ലാം ഓക്കെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നടയ്ക്ക് സമീപമുള്ള സുനിൽ വാക്സ് മ്യൂസിയത്തിന് മുന്നിലാണ്. ഇവിടെ 38ഓളം ജീവൻ തുടിക്കുന്ന മെഴുക് പ്രതിമകളുണ്ട്. ജീവിച്ചിരിക്കുന്നതും മരിച്ചവരുമായ ഒട്ടേറെ പ്രശസ്തരായ പ്രതിഭകളെ വാക്സ് രൂപത്തിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ രാഷ്ട്രപിതാവിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കണ്ടല്ലോ, ഇത് അന്നാ ഹസാരി. ശരിക്കും നമ്മൾ ഇതിപ്പം മെഴുക് വാക്സ് ആയതുകൊണ്ട് ഒരു മ്യൂസിയം ആയതുകൊണ്ട് നമുക്ക് പേടിയില്ല എന്ന് പറയാം. പക്ഷെ ശരിക്കും നമ്മൾ അറിയാതാണെങ്കിൽ പേടിച്ചു പോവായിരുന്നു ചെയ്യും. ഒറിജിനൽ പോലെ തന്നെ ഇരിക്കുകയല്ലേ, കയ്യൊക്കെ തട്ട് മെഴുകാണ്. സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇദ്ദേഹത്തെ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ പട്ടേൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് ചാച്ചാജി, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു.
എൻ്റെ പേര് ആരതി എന്നാണ്. ഞാൻ ഇവിടുത്തെ ഗസ്റ്റ് റിലേഷൻ എക്സിക്യൂട്ടീവാണ്.
ഇത് നമ്മൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് ആരതിയാണ്.
നമുക്ക് സ്റ്റാച്യൂസ് എല്ലാം വന്നിട്ട് പാരഫിൻ വാക്സും സിലിക്കോൺ മിക്സ് ചെയ്താ ചെയ്യുന്നത്. ഹെയറൊക്കെ വന്ന് ഒറിജിനൽ ഹ്യൂമൻ ഹെയറാണ് യൂസ് ചെയ്യുക. കണ്ണ് അക്രലിക്കിൻ്റെ ഗ്ലാസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഐബ്രോസിന് ഐബ്രോയുടെ ഹെയർ, ഇപ്പോൾ മീശ വെച്ചിട്ടുള്ള സ്റ്റാച്യൂസ് ആണെങ്കിൽ മീശയ്ക്ക് മീശയുടെ ഹെയർ, അങ്ങനെ തന്നെ സ്കിന്ന് അതെല്ലാം അതാത് ഹെയർ തന്നെ യൂസ്.
അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെതും എല്ലാം. ശരിക്കും ഇത് ടച്ച് ചെയ്തുകൂടാ അല്ലേ?
ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ അവിടുത്തെ ആ ടെക്സ്ചർ ചേഞ്ച് ചെയ്യും.
പാടില്ല.
അപ്പോൾ അവിടെ സ്പോട്ട് വീഴുക അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ
പിന്നെ വാക്സിൻ്റെ തന്നെ ആയതുകൊണ്ട് ഇപ്പോൾ ചില കുട്ടികൾ അല്ലെങ്കിൽ ചിലർ വന്നിട്ട് കൈയൊക്കെ ഇങ്ങനെ ഒന്ന് ഇത് ചെയ്ത് നോക്കും.
ഓ ശരി.
അങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് ഒടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്.
അപ്പൊ വരുന്നവര് കുട്ടികളെയും കൊണ്ട് വരാറുണ്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് കെയർ ചെയ്യേണ്ടി വരുമല്ലോ.
ചിലർ വലിയ പ്രശ്നം കാണത്തില്ല.
അല്ല, ചിലർ കുട്ടികളെ ശ്രദ്ധിക്കാറില്ല.
അപ്പം അങ്ങനെ വരുന്ന കേസിൽ നമുക്ക് ത്രൂ ഔട്ട് കൂടെ നടക്കേണ്ടി വരും.
അത് അവരെ കൂടെ നിൽക്കേണ്ടി വരും. ശരിയാണ്.
ഇത് നമ്മുടെ അഭിനന്ദൻ വർദ്ധമാൻ സാറിൻ്റെ 2019 ഇൻസിഡൻറ്റ് ശേഷം ഏകദേശം ഒരു മാസം കൊണ്ട് ചെയ്തതാണ്.
ആ
നോർമലി നമ്മുടെ ഒരു സ്റ്റാച്യു 2 തൊട്ട് 3 മാസം വരെ എടുക്കും കംപ്ലീറ്റ് ആവാൻ.
ആ
അപ്പോൾ ഇത് ഒരു മാസം കൊണ്ട് ചെയ്ത് വെച്ചതാണ്. ആ ടൈമിൽ തന്നെ സാറിൻ്റെ പാരൻസ് വന്ന് കണ്ട് അടുത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോയത്. എല്ലാവർക്കും വരുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യം അതാണ്, ആ കണ്ണിൻ്റെ തിളക്കം.
ആ അതെ,
അത് കുറെ കൂടെ ലൈവ്ലി ആയിട്ട് തോന്നിക്കുന്നതാണ്.
ശരിക്കും നമ്മളിപ്പോ ഈ വാക്സ് മ്യൂസിയത്തിൽ കേറാതെ നമ്മളിപ്പോ എവിടെയെങ്കിലും അറിയാതെ കേറുന്നവരാണെങ്കിൽ പേടിച്ചു പോകും, ഒറിജിനൽ ആണെന്നേ തോന്നാറുള്ളൂ അല്ലേ?
ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾ വന്നിട്ട് ചില കുട്ടികൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങ് പോകും.
ആ
ചിലര് നല്ല പേടിച്ചിട്ട് ഈ പാരൻസിന്റെ അടുത്തുനിന്ന് മാറത്തില്ല. ഈവൻ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നതേ ഉള്ളൂ, നമ്മുടെ സായിബാബ.
ആ ആ സായിബാബ, പ്രകാശ് രാജ്.
ഇത് വന്നിട്ട് ഒരു 10 വർഷം മുന്നേ ചെയ്തൊരു സ്റ്റാച്ചു ആണ്.
ആ
നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ 5 ഇയേഴ്സേ ആയിട്ടുള്ളൂങ്കിലും നമ്മുടെ സ്റ്റാച്യൂസ് എല്ലാം പല ഇയേഴ്സിലായിട്ട് ചെയ്തതാണ്.
ഉം
നമ്മുടെ ആർട്ടിസ്റ്റ് സുനിൽ കണ്ടല്ലൂർ സർ വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു 20 ഇയേഴ്സ് കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്.
ഉം
അപ്പോൾ ആള് ആ സമയം തൊട്ട് ചെയ്തത് ഉണ്ട്.
ഉണ്ട്. ക്ഷമിക്കണം, നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല, എങ്കിലും ഈ രൂപത്തിലെങ്കിലും കാണാൻ പറ്റുന്നല്ലോ, അത് തന്നെ നമുക്കൊരു ഭാഗ്യമാണ്. ഇന്ദിരാഗാന്ധിയാണ്. അടുത്തത് രാജീവ് ഗാന്ധി. അമ്മയും മോനും അടുത്തടുത്ത്. ഇവരെയൊക്കെ നമുക്ക് ഈ ഇപ്പോഴല്ലേ ഞാൻ ഇത്രയും അടുത്ത് കാണുന്നത്. ശരിക്കും നമ്മൾ ഒറിജിനൽ പോലെ തന്നെ ആണല്ലോ. ഇത് കുറച്ച് വ്യത്യാസം ഉണ്ടാവും അല്ലേ? ശകലം വ്യത്യാസം.
ഇതൊക്കെ വന്നിട്ട് നമ്മൾ ഫോട്ടോസിലല്ലേ ചെയ്യുന്നത്.
ഫോട്ടോസിന് രവിശങ്കർ അല്ലേ?
Philosopher, art of living,
അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. ആ മുടിയൊക്കെ ഒറിജിനൽ അല്ലേ?
എല്ലാം ഒറിജിനൽ ഹ്യൂമൻ ഹെയർ ആണ് യൂസ് ചെയ്യുന്നത്.
ആ
അപ്പം നമ്മുടെ ഈ കണ്ണിൻ്റെയും ഇതൊക്കെ ഒറിജിനൽ ഹ്യൂമൻ ഹെയർ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടും.
അതെ, ശരിക്കും
മുടിയിഴകൾ ഓരോന്നോരോന്നായിട്ട്
അതേപോലെ തന്നെ ഓരോ ഇഴകളും നമ്മളെ അല്ലേ, അതുപോലെ തന്നെയാണ് അവരെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഓരോന്നോരോന്നായിട്ട് ഇംപ്ലാന്റ് ചെയ്യുന്നത്.
ആ
നമ്മുടെ ഒറിജിനൽ ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ അതേ പ്രോസസ്സാണ് ഇതിനും.
മന്നത്ത് പത്മ, ഞങ്ങളുടെ സ്വന്തം ഗുരുസ്വാമി.
ഇതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാ.
ഉം
നമുക്ക് നേരത്തെ ഒരു ഗുരുദേവന്റെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ വേറെ ഇതില് ഇപ്പോഴായിട്ട് ഒരു 2 മാസം, രണ്ടര മാസം ആയതേ ഉള്ളൂ ഇത്.
ഉം. ആ ശരീരത്തിലെ ചോരയുടെയൊക്കെ അംശമുണ്ടല്ലോ, അതൊക്കെ അതേപടി തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് പോലും തൊടാൻ തോന്നുകയാണ്. പക്ഷെ പോപ്പ് ഫ്രാൻസിസ്
ഇതും ഏകദേശം ഒരു 2 മാസം ആയതേ ഉള്ളൂ.
ഇത് വന്നിട്ടും അപ്പൊ അവർക്കൊക്കെ വ്യത്യാസമുണ്ടല്ലേ? നമുക്കൊരു പുതിയ
ഇപ്പോ പഴയതിന്ന് പുതിയതിലോട്ട് വരുമ്പോ ഉള്ളതെന്ന് വെച്ചാ ഓരോ വർഷം ചെയ്ത് വരുമ്പോഴത്തേക്കും അത്രയും എക്സ്പീരിയൻസ് കാരണം സാറ് കൂടുതൽ കൂടുതൽ ഒറിജിനാലിറ്റി വരും.
ഒറിജിനലിലേക്ക് വരുന്നുണ്ട്. ദേശീയഗാനം നമുക്ക് സമ്മാനിച്ച രവീന്ദ്രനാഥ ടാഗോറാണിത്.
ഇന്ത്യൻ സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെ.
ഇത് ഡോക്ടർ അംബേദ്കർ ആണ്. ജീവിച്ചിരുന്നപ്പോഴോ നിൽക്കാൻ പറ്റിയില്ല, എപ്പോഴെങ്കിലും നിൽക്കാം. ശ്രീ രാജാ രവിവർമ്മ. അല്ല, ചിത്രത്തിരുന്നാളാണിത്.
ഇല്ല, ഇത് ചിത്രം വരുന്ന ആളാ, നമ്മുടെ അവസാനത്തെ നാട് ഭരിച്ചിരുന്ന രാജാവ്.
അതിന്റെ ചെറുപ്പമായിട്ടാണ്, ചെറുപ്പമാണിത്.
ചിലപ്പോ കാരണം തമ്പുരാൻ ചെറുപ്പകാലത്തല്ലേ നാട് ഭരിച്ചിരുന്നത്, അതുകൊണ്ട് ആ ഒരു ലുക്കില്
ആ ആ ആ കറക്റ്റ്. ഇപ്പോഴത്തെ ആ തമ്പുരാന്റെ ഒരു മുഖച്ഛായ ഉണ്ട് അല്ലേ?
ആദിത്യവർമ്മ തമ്പുരാൻ.
ആ, ഇത് നമ്മുടെ ജസ്റ്റിസ് VR Krishna Iyer. ഇവിടുത്തെ ഈ മൂക്കിന് ചിലർക്ക് ഒരു ലൈൻ കാണുമല്ലോ, അതുവരെ ഉണ്ട് ഈ ഒരു മെഴുക്.
സാറിന് ഡീറ്റെയിലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ,
മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലിംഗ് കൂടെ കൊടുത്തേ സാറ് ചെയ്യത്തുള്ളൂ.
ഇതെല്ലാരും വന്നൊന്ന് കാണേണ്ട കാര്യമാണ്. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്നിട്ട് പോലും നമ്മൾ വന്ന് ഇതുവരെയും വന്നിട്ടില്ല. ഇന്നിവിടെ വന്ന് ശരിക്കും ഇത് കുട്ടികളെയും കൊണ്ട് വന്ന് കാണിച്ചൊക്കെ കൊടുക്കേണ്ടതാണ് ഇല്ലേ? കുട്ടികൾ മാത്രമല്ല വലിയവരും വന്ന് കാണേണ്ട ഒരു കാര്യമാണിത്.
നമുക്ക് സ്കൂൾസിൽ നിന്നൊക്കെ വരാറുണ്ട്.
ആ,
ഇവൻ ഇന്ന് തന്നെ നമുക്ക് സ്കൂൾ വിസിറ്റ് ഉണ്ട്.
ഉണ്ട്. ഇന്നസിനെ നേരിട്ട് എടുത്തതാ.
മെഷർമെന്റ് എടുത്ത് തന്നെ ചെയ്ത് ഇത്. പക്ഷേ
ഒരു വ്യത്യാസമുണ്ട് ഇല്ലേ?
അത് ക്യാൻസർ ഒക്കെ വരുന്നതിന് മുന്നേ മെഷർമെന്റ് എടുത്ത് ചെയ്തതാ.
ആ,
നമുക്ക് ഇപ്പൊ നമ്മൾ സ്റ്റാച്യൂസ് ചെയ്യുമ്പോൾ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക ആളുടെ കറണ്ട് ലുക്കായിരിക്കും.
അതെ.
പക്ഷേ നമ്മൾ ഇപ്പൊ ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നൊരു 10 വർഷത്തിന് മേലെ, പത്തല്ല അതിനും കൂടുതലായെന്ന് തോന്നുന്നു ഇത്.
ഉം.
ഈ സ്റ്റാച്യൂസ് ചെയ്യുമ്പോൾ ആ ലുക്കും ഈ ലുക്കും തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും.
ആ,
പക്ഷെ പെട്ടെന്ന് നമുക്ക് നോക്കും, അയ്യോ ഇത് ഇങ്ങനെയല്ലല്ലോ. പക്ഷെ ആ ഒരു പിന്നെ നമ്മളൊന്ന് സ്റ്റാച്യുവും സാറും കൂടെ അടുത്തേക്കുന്ന ഫോട്ടോ ഉണ്ട്.
പക്ഷെ ഒരു സൈഡ് നോക്കുമ്പോ ഓക്കെയാണ്. ഉം.
പക്ഷെ അതിൽ നമുക്ക് പെട്ടെന്ന് ഡിഫറൻസ് അറിയാൻ പറ്റത്തില്ല.
ആ ശരി.
ഇതേ സെയിം ഡ്രസ്സ് ഇതേ രീതിക്ക്.
പക്ഷെ നമ്മൾ ശരിക്കും നേരിട്ട് കാണാത്തോണ്ട് പറ്റുന്ന ഓരോ ഇതായിരിക്കും.
അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഇയർ ഡിഫറൻസിന്റെ ഒരു ഇതും വരും.
അതെ അതെ. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു രാജാവാണിത്.
Mohammed bin Rashid Al Maktoum.
പേര് വലിയ പാടാണല്ലേ?
അത് നോക്കിയേ, Mohammed bin Rashid Al Maktoum.
ഓ, അതുകൊണ്ട് എടുത്തോ. ഞാൻ പറഞ്ഞ പിന്നെ ഇനി പേരുകളൊക്കെ ചേഞ്ചായി. രാജാവേ, അടുത്ത് നിൽക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായല്ലോ. ബാഹുബലി.
ഇത് മെഷർമെന്റ് അല്ല,
ഉം.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ ടൈമിൽ ചെയ്തതാണ്. പക്ഷെ ഹൈറ്റ് സെയിം ആണ്.
ആ ആ സച്ചിൻ ടെണ്ടുൽക്കർ.
ഒരു ഇന്റർവ്യൂ എടുക്കാം.
ആ, ഒരു ഇന്റർവ്യൂ എടുക്കാം അല്ലേ? എന്താണ്?
ശരി, മേക്കപ്പ്
ശരി, സച്ചിൻ്റെ കൂടെ ഞാനൊരു ഇന്റർവ്യൂവിന്. അദ്ദേഹത്തിന് മലയാളം അറിയില്ലല്ലോ.
കുഴപ്പമില്ല. ഇപ്പൊ ആളൊരു 3-4 വർഷം കൊണ്ട് ഇവിടെ ഉള്ളതുകൊണ്ട് ആള് മലയാളം പഠിച്ചിട്ടുണ്ടാവും.
ആ, ഈ മ്യൂസിയത്തിൽ ഇപ്പൊ 3-4 വർഷം കൊണ്ട് സച്ചിൻ ടെണ്ടുൽക്കർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ മലയാളമൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുഖമാണോ? ഹാപ്പിയാണ്, ആള് ഹാപ്പിയാണ്. അപ്പൊ ആർക്ക് വന്നാലും ഇന്റർവ്യൂ അദ്ദേഹമായിട്ട് പങ്കിടാവുന്നതാണ്. ആ തൊട്ടടുത്ത് തന്നെ വിരാട് കോഹ്ലി ഉണ്ടല്ലോ, മറഡോണയും ഉണ്ട്. ഇത്രേ ഉള്ളില്ലേ ആളിന്റെ ഹൈറ്റ്? ശരിക്കും ഇത്രേ ഉള്ളില്ലേ?
സെയിം ഹൈറ്റിലാണ് എല്ലാ സ്റ്റാച്യൂസും സെയിം ഹൈറ്റിലാണ് ചെയ്യുന്നത്.
ഹൈറ്റിലാണ്.
മാക്സിമം ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് തന്നെ ചെയ്യാം.
ആ, നമ്മുടെ സൽമാൻ ഖാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇത് രണ്ടും ഏകദേശം ഒരു 12-13 വർഷം പഴക്കമുള്ള.
13 വർഷത്തെ പഴക്കമുണ്ടല്ലേ? ആ തൊട്ടടുത്ത് തന്നെ കരീന കപൂറും ഉണ്ട്.
അവര് വന്നിട്ടുണ്ടാവോ അവിടെ?
ഇല്ല.
ഇല്ല.
നമ്മുടെ റാണ ദഗുവാടിയാണ് ബാഹുബലിയിലെ വില്ലൻ. ഇതും മെഷർമെന്റ് എടുത്ത് ചെയ്തേക്കുന്നതാണ്.
ആ, ജയൻ നിൽക്കുന്നല്ലോ. ഇതാരാന്ന് കണ്ടല്ലോ. ജയന് കുറച്ച് പണ്ടത്തെ ഇതല്ലേ അല്ലേ?
ഇത് സർ വന്ന് ഇച്ചിരി ചലഞ്ചിങ് ആയിരുന്നു.
അതെ.
സോ അങ്ങനെ ഒരൊറ്റ ഫോട്ടോ വെച്ചിട്ട് ചെയ്തൊരു സ്റ്റാച്ചു ആയിരുന്നു.
ചെയ്തതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ലാലേട്ടൻ. എങ്ങനെയുണ്ട്? അദ്ദേഹം അനങ്ങാതിരിക്കുകയാണല്ലേ? ആ രോമങ്ങളൊക്കെ കയ്യിലല്ലേ? ദൈവം. ഇതും നമ്മുടെ മമ്മൂക്കയാണ്. പറയണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
നമ്മുടെ മധുര രാജ ലുക്കില് ചെയ്തേക്കുന്നത്.
മധുര രാജ ലുക്കിൽ നിൽക്കുകയാണ്. അടിപൊളി വാച്ച്, മോതിരം, മാല. ആ നമ്മുടെ സ്റ്റൈൽ മന്നൻ കബാലി. എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
ഇത് സാറിന്റെ ബ്രദറിലോ ഈ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിങ് YR
വന്നിരുന്നില്ലേ?
സാറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സാറ് ഫോട്ടോ എടുത്ത് അപ്പൊ തന്നെ രജനി സാറിന്റെ വൈഫിന് ഫോട്ടോ
സെൻഡ് ചെയ്ത് കൊടുത്തായിരുന്നു.
അങ്ങനെ സാർ ഇത് ഫോട്ടോ അപ്പൊ കണ്ടിട്ടുണ്ടായിരുന്നു.
വന്നിട്ടില്ലല്ലേ രജനി സാർ? ഇവിടെ വന്നിട്ടില്ലല്ലോ. വരും.
വരും വരും.
വെങ്കടേഷ്.
വെങ്കടേഷ് സാറിന്റെ മെഷർമെന്റ് എടുത്ത് ചെയ്ത് തന്നെ.
ആ ആ ആ
ഈവൻ ഈ ഡ്രസ്സ് സാറിന്റെ തന്നെ ഡ്രസ്സാണ്.
ആ, ഒറിജിനൽ ഡ്രസ്സാണിത്. ഇത് ഒറിജിനൽ ഡ്രസ്സാണ്, അദ്ദേഹത്തിന് തന്നെയാണ് ഇത്.
ഇതൊക്കെ ചോദിച്ചാണെന്നും ഞരമ്പും.
അത് ഇത് കണ്ടോ, ഞരമ്പൊക്കെ കണ്ടോ? ഇതെല്ലാം രാഷ്ട്രീയക്കാരാണ് ഇരിക്കുന്നത്. നല്ല അബ്ദുൽ കലാം സാർ. നമ്മൾ അറിയാതെ തൊട്ടു പോകും കേട്ടോ, ശരിക്കും തൊടാൻ പാടില്ല. ആ, ഇത് നമ്മുടെ അച്ചുമാമൻ.
VS Achuthanandan സാറിൻ്റെതും ഇതേപോലെ മെഷർമെന്റ് എടുത്ത് ചെയ്തതാണ്. ആള് നമ്മുടെ ചീഫ് മിനിസ്റ്റർ ആയിരുന്ന 2006-11 ആ കാലഘട്ടത്തിൽ ചെയ്തതാണ്.
ഈ ഇതൊക്കെ പുള്ളിയുടെ തന്നെ ഒന്നും ആയിരിക്കില്ല?
ആണ്.
ഒറിജിനലാണോ?
ആണ്.
അത് ശരി.
ഇത് നമ്മുടെ കൊല്ലേരി സാറിൻ്റെത്. ഇത് രണ്ടും അവർ തന്നെ യൂസ് ചെയ്തിരുന്ന ഡ്രസ്സുകളാണ്.
ഡ്രസ്സുകളാണ്. കോടിയേരി സാറിന്റെയും സ്വന്തം ഡ്രസ്സ് തന്നെയാണ്.
ഇത് സാറിന്റെ വീട്ടിൽ നിന്ന് സാറിന്റെ ഫുൾ ഡീറ്റെയിൽസ് തന്നെ അങ്ങനെ ചെയ്തതാണ്.
അപ്പം അദ്ദേഹവും നന്നായിട്ടുണ്ട്, ഇദ്ദേഹവും നന്നായിട്ടുണ്ട്. രാഷ്ട്രീയക്കാരെല്ലാം ഓക്കെയാണ്. പിന്നെ നമ്മൾ ജയലളിത, പുരട്ചി തലൈവി.
എനിക്ക് പേടി, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് തൊട്ട്. രണ്ടുപേരെ അടുപ്പിച്ചാണല്ലോ നിർത്തിയിരിക്കുന്നത്.
രണ്ടുപേരും തമിഴ്നാടിന്റെ ചീഫ് മിനിസ്റ്റേഴ്സ് ആയിരുന്നില്ലേ?
അതെ.
അതുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു.
അത് ശരിയാണ്. മോദിജി എനിക്ക് ഇത് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്.
ഇതും ഒരു 2013-14 ആ ഒരു ടൈമിൽ ചെയ്ത
ചെയ്തത്. അദ്ദേഹം ഓഫീസിൽ ഫയൽ കൈകാര്യം ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ പ്രധാനപ്പെട്ട കുറേ പേരെ കണ്ടു കഴിഞ്ഞു ഇവിടെ. ഇനി പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കും.
ഇനിയിപ്പോ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത് ഉമ്മൻചാണ്ടി സാറിൻ്റെതും പ്രേം നസീർ സാറിൻ്റെതുമാണ്.
അവരുടെ രണ്ടുപേരുടെയാണ് വരാൻ. ശരിക്കും നേരത്തെ പ്രേം നസീർ സാറിന്റെ ഇവിടെ വരേണ്ടതായിരുന്നു വാക്സ് അല്ലേ?
അത് ഇപ്പോ ഇങ്ങനെ അത് കുറച്ചൊന്ന് ഡിലേ ആവുന്നതാ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, അയോധ്യയിൽ ആ ഒരു പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് ഏകദേശം ഈ ഒരു വർഷം തന്നെ ഓപ്പണിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്.
ആ മോദിജി സാറിന്റെ ലാസ്റ്റ് വാക്സ് പ്രതിമയുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ ഇതിനകത്തെല്ലാം രാഷ്ട്രീയക്കാരെയാണ് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അങ്ങനെ സിനിമ ഫീൽഡിലുള്ള അങ്ങനെ മഹത് വ്യക്തികൾ കുറേയുണ്ട്. അങ്ങനെ ഓരോ റൂമിലായിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത്രയും നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന നമ്മുടെ ആരതിക്ക് ഒരു thanks. പക്ഷേ ഇത്രയൊക്കെ നമുക്ക് പറഞ്ഞു തരാനൂടെ ആൾക്കാരുണ്ടെങ്കിലല്ല, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കിക്കണ്ടിങ്ങനെ ആയി നമുക്കറിയാന്നുള്ള രീതിയിൽ നമ്മളങ്ങ് പോകും. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞു തരാനും ഒരാളുണ്ടല്ലോ, അതുകൊണ്ട് വന്നാലും നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. Okay, bye bye.